VS ശരിയുടെ പക്ഷമാണ്. VS പാരിസ്ഥിതിക വിഷയങ്ങൾക്കൊപ്പം കേരളത്തിന്റെ വികസനത്തിനും പ്രവാസ സമൂഹത്തിന്റെ മുന്നേറ്റങ്ങൾക്കും മികച്ച പിന്തുണ നൽകിയ നേതാവ്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെ ഓർമ്മയിൽ കേരളത്തിന്റെ വികസനത്തിനായി VS വഹിച്ച പങ്ക് എടുത്തുകാട്ടുന്നു. തന്റെ സഹോദര തുല്യനായ നേതാവിനെയാണ് നഷ്ടമായതെന്ന് എം.എ. യൂസഫ് അലി അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. സ്മാർട്ട് സിറ്റി അടക്കം സംസ്ഥാനത്തിന്റെ വികസനാധ്യായത്തിൽ മുൻ മുഖ്യമന്ത്രി VS Achuthanandan നടത്തിയ ഇടപെടലും ചർച്ചകളും മറക്കാനാകാത്തതാണ് എന്നും അദ്ദേഹം അനുസ്മരിച്ചു. കേരളത്തിലെ നിക്ഷേപങ്ങളൊരുക്കിയ സമയത്ത് ഏറ്റവും മികച്ച പിന്തുണ നൽകിയ നേതാക്കളിൽ ഒരാൾ VS ആയിരുന്നുവെന്ന് യൂസഫ് അലി വ്യക്തമാക്കി. തൃശൂർ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടന വേളയിൽ ചെളിയിൽ നിന്ന് വിരിയിച്ച താമരയെന്നാണ് കൺവെൻഷൻ സെന്ററിനെ പറ്റി മുഖ്യമന്ത്രിയായിരുന്ന VS പരാമർശിച്ചത്. ബോൾഗാട്ടി പദ്ധതിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിലും VS നൽകിയ പിന്തുണ, സമ്മാനിച്ച ആത്മവിശ്വാസം മറക്കാനാകാത്തതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സത്യസന്ധനായ കച്ചവടക്കാരനെന്നാണ് അന്ന് എം.എ. യൂസഫ് അലിയെ VS Achuthanandan വിശേഷിപ്പിച്ചത്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ബോർഡ് അംഗമായിരിക്കെ ചെയർമാനായിരുന്ന VSുമായി അടുത്ത് ഇടപഴകാൻ സാധിച്ചതും മികച്ച ഓർമ്മകളാണെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു. സാമൂഹിക വിഷയങ്ങൾക്കൊപ്പം വികസന കാര്യങ്ങളിലും ഭാവി തലമുറയുടെ അവസരങ്ങൾക്കും പ്രാധാന്യം നൽകിയ കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തി മകൻ അരുൺകുമാർ അടക്കമുള്ളവരുമായി VSന്റെ ആരോഗ്യ വിവരങ്ങൾ നേരത്തെ എം.എ. യൂസഫ് അലി അന്വേഷിച്ചിരുന്നു. സഹോദര തുല്യനായ സഖാവിന്റെ വേർപാട് താങ്ങാനുള്ള കരുത്ത് കേരള സമൂഹത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും എം.എ. യൂസഫ് അലി അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു.